ഏയ്, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങാൻ. എന്താ ഇത്? ഇതെന്താണെന്ന്?
ഇത് ഷാളല്ലേ മാഡം?
ഓഹോ, എന്താ റിവേഴ്സിൽ ഡയലോഗ് അടിക്കുന്നേ?
ഞാനോ?
ശരിക്കും ഈ ഷോളെന്ന് പറഞ്ഞാ എന്താണെന്നറിയോ? സാരി പോലൊരു ഉടുവസ്ത്രം.
ഓ
ഈ പവിത്രമായ ഭാരതത്തിൽ ഒരു സ്ത്രീ ധരിക്കുന്ന ഉടുവസ്ത്രം കീറി പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അതെത്ര അപവിത്രമാണ്, ആഭാസകരമാണ്.
ആ ഏ
എസ്പെഷ്യലി ഹൈദരാബാദിൽ. പറഞ്ഞാൽ ഇതൊരു സ്ത്രീ പീഡനമാണ്.
ആ
ഇതൊക്കെ നടക്കാതെ ശ്രദ്ധിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാ? ഇങ്ങനെ നിരുത്തരവാദിത്തം കാണിക്കുന്ന നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കേണ്ടതാ.
ആ
ഞാനത് ചെയ്യുന്നില്ല.
ആ ആ
എന്താണെന്നറിയോ? നിങ്ങളെ ജയിലിലേക്ക് അയച്ചാ നിങ്ങളുടെ ഭാര്യയും പിള്ളേരും അനാഥരായി പോവും.
അതെ അതെ.
ആ ശാപം എന്റെ പേരിൽ വരും.
ഓ
അതുകൊണ്ടാ ഞാൻ യാതൊരു ആക്ഷനും എടുക്കാത്തത്.
ആഹാ
സന്തോഷമായിട്ട് ഈ അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പോ എന്തിനാ ഈ അപശകനം?
ഏ
ഇപ്പൊ ലേറ്റായി പോയതുകൊണ്ട് എനിക്കിവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ പോലെ സിൻസിയറായ ഒരു ഓഫീസറിനെ മിസ്സായി പോയതിന് ഈ നാട് എത്ര നഷ്ടം സഹിക്കേണ്ടി വരും. മോഷണം, പിടിച്ചുപറി, പീഡനം, മാനഭംഗം.
ആ ആ ഓ ആ
ആ ഒരു തവണ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? Who's going to solve all these?
Oh ആ
Me. ഇനി ഒരു അക്ഷരം ചോദിക്കാതിരിക്കാതെ get out from my police academy. Get out.
എന്റെ ദൈവമേ.
എന്റെ ആക്ഷൻ ഡയലോഗൊക്കെ കണ്ടവൻ വരണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര പേരോട് ഇത് ചെലവാവും? ഓ ഗോഡ്,
അല്ല, ഇത് ഏത് പീസ്?
ഏതാണെന്നറിയില്ല, പുതിയ ഐറ്റാ.
ഇനി ഏത് കോന്തന്റെ മുമ്പിലാണാവോ ചെന്ന് പെടുക?
ഡേയ്, നോക്കിക്കേടാ പെണ്ണിനെ. കുടുംബത്തിൽ പിറന്ന കൊച്ചാ, കണ്ടറിയാം. ഇതുപോലെ ആരെങ്കിലും ഉണ്ടോടാ ഈ അക്കാദമിയിൽ?
നമസ്കാരം അങ്കിൾ.
അങ്കിളോ?
നിങ്ങൾ എനിക്ക് എന്റെ അങ്കിളിനെ പോലെയല്ലേ?
വിളിച്ചോ മോളെ, എന്ത് വേണേലും വിളിച്ചോ.
Thank you uncle.
Join ചെയ്യാമെന്നാണോ?
ആ,
എന്താടാ നോക്കിയിരിക്കുന്നേ? ആ പെൺകുട്ടിക്ക് ആപ്ലിക്കേഷൻ എടുത്തു കൊടുക്ക്. ഇതാ
ഇതെന്താ?
Application form.
എനിക്കെന്തിനാ ഇത് തരുന്നേ?
ഉദ്യോഗം കിട്ടണമെങ്കിൽ ആപ്ലിക്കേഷൻ ഫോം ഇമ്പോർട്ടൻ്റ് അല്ലേ മോളെ?
ഓഹോ, അതാണോ കാര്യം. ഈ ന്യൂസ് പേപ്പറിൽ എഴുതിയിരിക്കുന്നൊന്ന് വായിച്ചു നോക്ക്.
പേപ്പറിൽ പരസ്യം കൊടുത്താലും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം.
ഓഹോ, അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരേ ഒരു അർഹതയെ ആവശ്യമുള്ളൂ എന്ന് പത്രത്തിൽ പരസ്യം കൊടുത്തപ്പോ ഞാൻ എന്തിനാ ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യണോ അങ്കിൾ?
എല്ലാം പേപ്പറിൽ കൊടുക്കാൻ പറ്റില്ല മോളെ, അത് നോട്ടിഫിക്കേഷനിലേ ഉണ്ടാവൂ.
തീർച്ചയായും അത് പത്രത്തിൽ കൊടുക്കുന്നത് മറന്നു പോരുതായിരുന്നു അങ്കിൾ.
ഇപ്പൊ നീ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറ.
ഓഹോ, ഇത് റൂട്ട് മാറ്റി പിടിക്കേണ്ട കേസാ. ഏയ്, അങ്ങനെ അങ്ങ് പറഞ്ഞ് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചോ? താൻ ആരോട് സംസാരിക്കുന്നെന്നറിയോ? ഞാൻ വിചാരിച്ച ഇപ്പോ ഇവിടെ നിങ്ങളെ. മേരാ നാം ബസന്തി നഹി ഹൈ, കൃഷ്ണ, കൃഷ്ണവേണി.
മേരാ നാം രാധ, രാധാകൃഷ്ണ.
സാർ, ഉള്ള പോസ്റ്റ് 4, വന്നത് 400 പേര്. ഇതിൽ ആരെ സെലക്ട് ചെയ്യും?
അവരില് മോസ്റ്റ് വെസ്റ്റ് കാൻഡിഡേറ്റിൽ 4 പേരെ സെലക്ട് ചെയ്യും.
വേസ്റ്റ് കാൻഡിഡേറ്റാ?
യെസ്. ആ,
ലേഡി ഓഫീസർക്ക് സല്യൂട്ട് വേണ്ടേ?
Sorry madam.
വരൂ മാഡം, വരൂ.
Sorry madam.
My name is Triveni Naik, general IT police academic dedicated and sincere officer. Police officer ആകുക ചെറിയ കാര്യമല്ല. എന്നാൽ first time in the history of this academy ഒരേ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചാണ് എല്ലാവർക്കും അഡ്മിഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു കാര്യം ഓർത്തോളൂ, ആ training is going to be very tough and vigorous. അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്തവർക്ക് ഇപ്പം തന്നെ ഇവിടം വിട്ടു പോകാം. Otherwise you will be kicked out of this academy. Understood? All the best.
36 പൊറോട്ടകള്, 6 tandoori ചിക്കങ്ങള്, 72 മുട്ട ഒഴിയത് ഏറെ എളുപ്പം.
ഇവിടെ അതൊന്നുമില്ല, കിട്ടുന്നത് തിന്നാ മതി.
ഡേയ്, ബിയറെങ്കിലും ഉണ്ടോ?
ഇവിടെ ബിയറില്ല, വെള്ളമേ ഉള്ളു. എത്ര വേണേലും തരാമെന്നേ.
ബ്രദർ, ഈ അക്കാഡമി എന്താ ബിവറേജ് കോർപ്പറേഷൻ എന്നാ വിചാരിച്ചേ? നടക്ക്.
Thank you sir.
ഓ ഓ
Rosy,
എന്താ ഇത്?
ബിയർ.
ബിയറോ?
ബിയറോ?
ഏയ്, നീ എങ്ങോട്ടാ? പോടാ പോ. നിങ്ങൾ ധൈര്യമായിട്ടങ്ങ് അടിച്ചോ.
ശിവ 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 ശിവ. നാണമില്ലാത്തവള്.
Rossi, അയാൾക്കും ബീറോട്.
ഓ ഓ, എന്താ ഇത്?
ബീറാ ഭായ്.
ബീറ എനിക്ക് വേണ്ട സാർ, ഞാൻ എപ്പോഴും കുടിക്കാറില്ല.
സാറേയില്ല കഴിക്കുന്നേ.
കഴിക്കണോ? എനിക്കൊരു വീക്ക്നെസ് ഉണ്ടല്ലോ.
എന്ത് വീക്ക്നെസ്?
കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലും ഇടിക്കണം.
ഇടിക്കുന്നവരങ്ങോട്ട് തിരിച്ചിടിച്ചാലോ?
എന്നെയോ? അവൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ എന്നെ തിരിച്ചടിക്കാൻ?
ഇടിക്കാൻ ഇവനൊക്കെയാ.
ഇവനോ? ഇവൻ്റെ നിന്ന് കിട്ടിയതിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. ഇവ കുഴപ്പമില്ല. ആ ഇവ മാറ്റി. നിൽക്കുന്ന നിപ്പ്. ആരും എന്നെ തടയരുത്, മാറിക്കോ.
ജോഗി ആ ബറ്റാലിയൻ ഇങ്ങോട്ട് വരുന്ന കണ്ടില്ലേ?
സാർ, നിങ്ങൾ കൊടുത്ത സമയം കഴിഞ്ഞു പോയി സാറേ. അവരുടെ കൂടെ ആ പെണ്ണും ലേറ്റായി.
അപ്പൊ എന്താ സംഭവിക്കുക? ഇനി പ്രാക്ടീസ് ക്രോക്കഡൈൽ ഫെസ്റ്റിവൽ
ഇനി ഇപ്പൊ കൂടെ കൊടുക്കാമോ സാർ?
കാണിക്കാമടാ, നോക്കിക്കോ.
Come on cadets, come on cadets, attention.
All crocodiles, ഇനി ട്രെയിനിങ്ങിലെ അടുത്ത ഐറ്റം വാൾ ജമ്പ്. എല്ലാവരും ഓടിപ്പോയി ഈ മതിൽ തൊടാതെ അപ്പുറത്തേക്ക് ചാടണം. If you fail, you are out of this academy. Understand? So all the best crocodiles.
Bhai.
Yes.
എപ്പോഴും ക്ലാസ്സിൽ ഫസ്റ്റ് നിങ്ങൾ തന്നെയല്ലേ?
യാ.
ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് ചാടി കാണിക്ക.
ഇതോ?
ആ യാ,
ഈ മതിലോ? <laughs> Very simple, take it.
എന്തു പറ്റി, ചാടുന്നില്ലേ?
ഏ ചാടാ.
ആ ഭിത്തിയെ ചവിട്ടിയല്ലേ നീ കയറിയത്?
ഫിറ്റില്ല ഞാനാ.
കൃഷ്ണവേണി.
രാധാകൃഷ്ണ,
ഇപ്പം നിനക്ക് വേണമെങ്കിൽ മാമനോട് പോയി ഡൗട്ട് ചോദിക്കാം.
അങ്കിൾ.
ഡൗട്ടും കൊണ്ട് വന്നതാണോ മോളെ?
അതെ അങ്കിളെ, ഈ മതിൽ എന്തിനാ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നേ?
ആ <laughs> മോളെ, ഈ കള്ളന്മാര് ആരുമറിയാതെ കവർച്ച നടത്തിയിട്ട് മതിൽ ചാടി രക്ഷപ്പെടാൻ നോക്കാറില്ലേ? അവരെ പിടിക്കാനുള്ള ജോലി പോലീസിനുള്ളതാണെന്നറിയാമല്ലോ. അതിനുള്ള ട്രെയിനിങ് ആണിത്.
ഓ.
പിന്നെ ഞങ്ങൾക്ക് മതിൽ ചാടാനുള്ള ട്രെയിനിങ് നിങ്ങൾ തരും, പക്ഷേ കള്ളന്മാർക്ക് മതിൽ ചാടാനുള്ള ട്രെയിനിങ് ആര് കൊടുക്കും?
ഇവൻ ഇവൻ ഇവനെ അതിലല്ലേ വെച്ചിരിക്കണേ?
അങ്കിൾ, നിങ്ങൾ പോലീസുകാർക്ക്
ആ ആ ഡൗട്ട് എങ്ങനെ വന്നു?
എന്തുകൊണ്ടാന്ന് വെച്ചാ കള്ളന്മാര് മതിൽ ചാടുമ്പോ നമുക്ക് നേരെ ചെന്നവരെ പിടിച്ചൂടെ? മേലെ കയറുന്ന എന്തിനാ പറ?
നീ ഇത്തിരി മുറ്റ. നീ ആദ്യം ഇവിടുത്തെ റൂള് പഠിക്ക്. നീ ആ ഓഫീസിൽ പോയി ഫയലെടുത്ത് വായിച്ചു നോക്ക്. ഇവിടുത്തെ റൂൾസ് പാലിക്കുന്നവർ മാത്രമേ അക്കാദമിയിൽ ഉണ്ടാകൂ. Otherwise you are dismissed. Any doubt? 1, come on Jogi. 2, 3, 4, 5, 6, 7.
Radhakrishna. Oh my God. Hi uncle. Hello friend. <laughs> I'm coming uncle. 1, 2 and 3. <laughs> Uncle, കണ്ടല്ലോ?
Very good മോളെ, keep it up, keep it up.
Thank you. Left, right, left, right, left, right, left.
Jogi, എന്ത് പാടോ ഇത്? ഓ
സാറേ സോറി.
ഇടിച്ചു പൊളിക്കാൻ വന്നതാ. അയ്യോ.
Okay sir, okay. അണ്ണ അണ്ണ വലിക്കാൻ അണ്ണ അണ്ണ എന്തരേ നീ?
തലേ കുത്തി വീഴുന്ന നോക്കടാ.
ആ ആ ആ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വാടാ.
ഏയ്, come on come on, hurry up hurry up. ഏയ് ഏയ്, ആ,
ഇവര് പോലീസായത് തന്നെ.
ഒരുത്തന് പോലും ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ലല്ലേ?
ഏയ് മിസ്റ്റർ, ഇങ്ങോട്ട് വരണം.
എന്താ ടീച്ചറെ?
നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
Thank you madam.
സ്പോർട്സിൽ ഏതാ?
ഫുട്ബോൾ ആണോ?
ഞാനും അത് തന്നെ. ക്ലാസ്സിൽ ഫസ്റ്റ് ആവണ്ടേ?
ആവണം madam.
ആ, all the best.
Thank you madam, thank you madam, thank you madam.
Okay, come on come on, go to the class.
ഒന്നുകൂടെ അടിക്കാവോ?
ഇന്ന് IPS officer Rammohan റാവുവിനെ വധിച്ച കേസിൽ അതിഭീകരനായ ക്രിമിനലിനെ കമ്മീഷണർ നാഗേന്ദ്ര നായിഡു കോർട്ടിൽ ഹാജരാക്കുകയാണ്. ഈ കേസ് എത്ര ദാരുണമാവിധം സംസ്ഥാനത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുവെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഭീകരനായ ക്രിമിനലിനെ നീതിപീഠം എങ്ങനെ ശിക്ഷിക്കുന്നുവെന്നറിയാൻ
Rammohan Rao നിങ്ങളുമായി എന്താണ് ബന്ധം? നിങ്ങൾക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ വൈരാഗ്യം വരുന്നുണ്ടോ?
ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ. എടോ, നിങ്ങളോട് തന്നെയാ. ഒരു മനുഷ്യനെ ദാരുണമായി കൊല്ലാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? പറയടോ, പറ.
Your honour, police commissioner സാറിന്റെ സെൽഫോണിലെ ക്ലിപ്പിംഗാണ് അങ്ങയുടെ മുന്നിലുള്ളത്. എൻ്റെ സെൽഫോണിൽ ഈ സംവിധാനമുണ്ട്, നോക്കണം your honour.
How is it possible?
That's called morphing your honour. ഒരു മനുഷ്യന്റെ ഫോട്ടോ എടുത്ത് അതിൽ ബോഡി ക്രിയേറ്റ് ചെയ്ത് ആ ബോഡി ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ കയറ്റുകയാണ് ചെയ്യുന്നത് your honour. Police കള്ളസാക്ഷികളെ ഉണ്ടാക്കി മിക്ക കേസുകളുടെയും സ്വഭാവം മാറ്റാറുണ്ട്. അത് അങ്ങേക്കും അറിയാം, എനിക്കും അറിയാം. എന്നാൽ കമ്പ്യൂട്ടർ ടെക്നോളജി ഉപയോഗിച്ച് മോർഫിംഗ് ചെയ്ത് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ കേസിന്റെ ഗതി മാറ്റിമറിക്കുന്നത് പതിവാണ്. ഇവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് your honour. It's all a big lie. ഇതൊരു വലിയ കള്ളത്തരമാണ്.
ഏയ് മിസ്റ്റർ ഡിഫൻസ് ലോയർ, ഏത് കള്ളം? റാംമോഹൻ റാവു കൊല്ലപ്പെട്ടതാണോ കള്ളം? കള്ളമല്ല, സത്യം. റാംമോഹൻ റാവു തയ്യാറാക്കിയ കുറ്റപത്രം കള്ളമാണോ? അല്ല, സത്യം. റാംമോഹൻ റാവു കുത്തേറ്റ് രക്തം മാറുന്ന വഴിയിൽ കിടന്ന് മരിച്ച കള്ളമാണോ? അല്ല, സത്യം. ടോട്ടലായി റാംമോഹൻ റാവുവിന്റെ മർഡർ സത്യമാണ്.
Mister Commissioner,
It's a clear fact. Understand?
order order. Commissioner sir, നിങ്ങൾ ഹാജരാക്കിയ വീഡിയോ ക്ലിപ്പിന്റെ ആധാരത്തിൽ ഈ കേസ് വിഷയം കൺവിൻസ് ചെയ്യാൻ സാധ്യമല്ല.
മാത്രമല്ല, ഈ വീഡിയോ ഷൂട്ട് ചെയ്ത വ്യക്തി ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ഞാനാണെന്ന്, ഈ വീഡിയോ ദൃശ്യത്തിന് സാക്ഷിയും ഞാനാണെന്ന് ഈ കോർട്ടിൽ വിശദീകരിച്ചാൽ ഇമ്മീഡിയറ്റ്ലി കുറ്റവാളിയെ ശിക്ഷിക്കാം.
വിറ്റ്നസിനെ ഹാജരാക്കാൻ I need some time your honour.
വിറ്റ്നസിനെ ശേഖരിച്ച് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ നിങ്ങൾക്ക് 90 ഡേയ്സ് അനുവദിക്കുന്നു. 90 ഡേയ്സിനുള്ളിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാതെ പോയാൽ ഇയാളെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യേണ്ടി വരും. You have 90 days.
Thank you your honour.
Cadets, welcome to the firing range. ഇന്നു മുതൽ നിങ്ങൾ ഗൺ ഫയറിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു കാര്യം ഓർമ്മ വേണം കേഡറ്റ്സ്, ഇത് നിങ്ങൾ ദീപാവലിക്ക് വീട്ടിൽ പൊട്ടിക്കുന്ന കളിത്തോക്കല്ല. These are original guns with live bullets. So concentrate. Ready? Give the order.
Cadets, serial number 1 to 10, take your position.
My dear uncle, uncle,
എന്ത് പറ്റി മോളെ?
സൗണ്ട് സഹിക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നു.
നിന്റെ ചെവിട്ടിൽ ഇച്ചിരി പഞ്ഞി തിരികെ പിന്നെ നീ ഒരു സൗണ്ടും കേൾക്കില്ല. അണ്ടർസ്റ്റാൻഡ്?
എനിക്ക് പേടിയാ, ഞാൻ ചെയ്യില്ല.
നീ ചെയ്തില്ലെങ്കിൽ അക്കാദമിന്ന് പുറത്തു പോകേണ്ടി വരും. Doubt clear? Take position. Come on cadets.
Radhakrishna എവിടെ പോയി? രാധാകൃഷ്ണ.
കൃഷ്ണവേണി, മ്യൂസിക് കേട്ടോണ്ട് ഫയർ ചെയ്തോളൂ, ഒന്നും കേക്കില്ല.
രാധാകൃഷ്ണ, നിങ്ങൾ വളരെ നല്ലവനാ.